أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك ومن يعظم شعائر الله ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കേട്ട പാട്ടാണോ ഇഷ്ടം, അതോ കേൾക്കാത്ത പാട്ടോ? കണ്ട കാഴ്ചയാണോ സുന്ദരം, അതോ കാണാത്ത കാഴ്ചയോ? ഇസ്ലാമിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച ഘടകം ഏതാണ്? എന്തായിരിക്കും? എന്നെ ഇസ്ലാമിലേക്ക് വല്ലാതെ അടുപ്പിക്കുന്ന, വല്ലാതെ ആകർഷിക്കുന്ന എന്തോ ഒന്ന്, അങ്ങനെ ഒന്ന് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഇസ്ലാമിൽ നിന്ന് ഒരു പടി അകലത്ത് തന്നെയായിരിക്കും എന്ന് തോന്നുന്നു. ഇസ്ലാമിൽ വിശ്വാസിയെ ഏറ്റവും ആകർഷിക്കുന്നത് ഈമാനും ബിൽ ഗൈബാണ്, അദൃശ്യങ്ങളിലുള്ള വിശ്വാസം. അല്ലാഹു തആല സൂറത്തുൽ ബഖറയിലെ തുടക്കത്തിൽ തന്നെ മുത്തഖിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം എടുത്തു പറയുന്ന അവനിലെ ഈമാനിക ഗുണം അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നതാണ്. അദൃശ്യത്തിൽ വിശ്വസിക്കുന്ന എന്നതാണ്. കാണാത്ത പടച്ചോൻ, കാണാൻ പറ്റാത്ത മലക്ക്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത പരലോകം, ഇത് നമ്മുടെ മനസ്സിൽ ശരിക്കും ശൂന്യതയാണോ സൃഷ്ടിക്കുന്നത്? അതല്ലെങ്കിൽ അനന്തമായി പറന്നുയരാൻ കഴിയുന്ന ചിറകുകളാണോ ഈമാനും ബിൽ ഗൈബ് നമ്മിൽ നിക്ഷേപിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. എത്ര വേണമെങ്കിലും സങ്കല്പിക്കാം, എത്ര വേണമെങ്കിലും സ്വപ്നം കാണാം. അങ്ങനെയുള്ളൊരു പടച്ചോൻ, അങ്ങനെയുള്ള ഒരു പരലോകം, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു നാവും രുചിക്കാത്ത, അല്ലേ? എത്ര വേണമെങ്കിലും നമുക്ക് നീന്തി തുടിക്കാവുന്ന ഒരു ലോകം. ഗൈബ് എന്ന കാഴ്ചപ്പാട് നമ്മിൽ നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാണാത്തതിനെ കാണാനുള്ള കൊതി, ആ പൂതി വല്ലാതെ ഇങ്ങനെ പെരുത്തുകൊണ്ടേയിരിക്കുകയാണ് മനസ്സകത്ത്. ഇൻഷാ അള്ളാ ഒരു സമയം വരും. എന്നാലും എന്താണ് അള്ളാഹു ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്? പലപ്പോഴും മക്കൾ നമ്മോട് ചോദിക്കും, നമുക്ക് തന്നെയും അങ്ങനെ തോന്നും, എന്താണ് അള്ളാഹു ഒളിഞ്ഞിരിക്കുന്നത്? ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അതെ, നിന്റെ നാഥൻ പതിസ്ഥാനത്താണ്, അവൻ ഒളിഞ്ഞിരിക്കുകയാണ്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. എന്നാലോ അവൻ നെഞ്ചകത്തുള്ളതെല്ലാം അറിയുന്നവനാണ്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണുകൊണ്ടുള്ള ആംഗ്യഭാഷ പോലും അറിയുന്നവനാണവൻ. നെഞ്ചകത്തെ രഹസ്യങ്ങളോ? ശരിക്കും അവൻ ഒളിഞ്ഞിരിക്കുകയാണോ? അല്ലല്ലോ, അവൻ നമ്മുടെ അകത്തിരുന്ന് ചിരിക്കുകയാണ്, അല്ലേ? എന്താ അങ്ങനെ? നമ്മെ പരീക്ഷിക്കാനാണ്. ഒരു കണ്ണാരം പൊത്തിക്കളി പോലെ. അങ്ങനെ ഒരു കളിയില്ലേ കുട്ടിക്കാലത്ത്? എന്ന പോലെ അവൻ കൂടെ തന്നെയുണ്ട്, എന്നാൽ കാണാമറയത്താണ് എന്ന നിലയ്ക്ക് അവൻ മാറി നിൽക്കുക മാത്രമാണ്.
പക്ഷേ ഈ ഒരു മാനസികാവസ്ഥയെ എങ്ങനെയാണ് നമുക്ക് സുന്ദരമായിട്ട് പ്രചോദിപ്പിച്ച് നമ്മുടേതാക്കി മാറ്റാൻ കഴിയുക? അങ്ങനെ കഴിയാറുണ്ടോ? കഴിയുമെങ്കിൽ അള്ളാഹു കൂടെ തന്നെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എത്ര വിശുദ്ധമായിരിക്കും. ഇടയ്ക്കൊക്കെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ എൻ്റെ ഏകാന്തതയിലാണ്, ഇരുട്ടിലാണ് എന്നൊക്കെയുള്ള ചിന്ത ചിലപ്പോഴെങ്കിലും നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കാറുണ്ട്. ഇസ്രായേല്യര് ഈ ഒരു പരീക്ഷണത്തിൽ തോറ്റുപോയവരാണ്. മൂസ അലൈഹിസ്ലാമിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഈജിപ്തിൽ നിന്ന് വിമോചിതരായി മൂസ അലൈഹിസ്ലാം ചെങ്കടലിൽ വടിയടിച്ച് കടൽ പിളർന്ന് അവരൊന്നിച്ച് മറുകരയിലെത്തിയിട്ട് കടൽ തീരത്തൂടെ നടക്കുമ്പോൾ അവർ മുക്കുവക്കുടിലൊരു കാഴ്ച കണ്ടു. കുടിലുകളിൽ ആ മുക്കുവന്മാരൊക്കെയും വിഗ്രഹങ്ങളെ വെച്ച് പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇസ്രയേല്യരുടെ മനസ്സിൽ ഒരാഗ്രഹം എന്താണ്? മൂസ നോക്ക്, ഇജാലന ഇലാഹൻ കമാലഹും ആലിഹ, ഇവർക്കൊക്കെ എത്ര പടച്ചോന്മാരാണ്, ഇവരൊക്കെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ദൈവങ്ങളല്ലേ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കും വേണം മൂസ ഒരു കാണാൻ പറ്റുന്നൊരു പടച്ചോൻ എന്ന് പറഞ്ഞു. കമാലഹും ആലിഹ എന്നാ പറഞ്ഞത്. അവർക്കൊരുപാട് ദൈവങ്ങളുണ്ടല്ലോ, അതിനാൽ നമുക്കും അങ്ങനെയൊരു കാണാൻ പറ്റുന്നൊരു ദൈവത്തെ കിട്ടിയിരുന്നെങ്കിൽ എന്ന്. ശരിക്കും അവര് പടച്ചോനെ കണ്ടതല്ലേ? ചെങ്കടലിൻ്റെ തീരത്ത് മുന്നിൽ ചെങ്കടലും പിറകിൽ ഫിർഔനിൻ്റെ സൈന്യവും വന്നു നിൽക്കുന്ന സമയത്ത് നേർക്കുനേരെ കണ്ടതാണ്. കണ്ണുകൊണ്ടല്ല, മനക്കണ്ണുകൊണ്ട് കണ്ടതല്ലേ അവര്. അപ്പോഴല്ലേ മൂസ അലൈഹി ഇസ്ലാം വടിയടിക്കുന്നത്. അങ്ങനെ അള്ളാഹു അല്ലേ ചെങ്കടൽ പിളർത്തിയത്. എന്നിട്ടും അവര് കണ്ണുകൊണ്ട് കാണുന്ന ഒരു പടച്ചോനെ കിട്ടിയെങ്കിൽ എന്നാഗ്രഹിച്ചു പോയി. മൂസ അലൈഹിസ്ലാം എന്താ മറുപടി പറഞ്ഞത്? ഇന്നക്കും ഖൗമുൻ ജാഹിലൂൻ, നിങ്ങൾ വിവരം കെട്ട കൂട്ടരാണല്ലോ, നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്, എന്തൊക്കെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കണ്ടവരാണ് നിങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അവരൊരർത്ഥത്തില് വിഗ്രഹപൂജ ആഗ്രഹിച്ചു പോയി, കാണാൻ കഴിയുന്ന ദൈവം. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഒരുപക്ഷെ ഒരു ശൂന്യത നിലനിൽക്കുന്നുണ്ട്.
ആ ശൂന്യതയെ മറികടക്കേണ്ടത് ഈമാനും ബിൽ ഗൈബ് കൊണ്ടാണ്. അതുകൊണ്ടേ സാധിക്കും. കണ്ടില്ലെങ്കിൽ എന്താ, അവൻ കൂടെ തന്നെയില്ലേ? ഉണ്ടല്ലോ. ഒരുപാട് ദൃഷ്ടാന്തങ്ങളായി കൂടെയില്ലേ? ഞാൻ തന്നെ ഒരു ദൃഷ്ടാന്തമല്ലേ? ഒന്ന് കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കിയാൽ ഞാൻ എനിക്കപ്പുറത്ത് എൻ്റെ പടച്ചോനെ കാണൂലേ? കാണൂലേ? തീർച്ചയായും കാണും. എൻ്റെ കണ്ണ്, എൻ്റെ നാക്ക്, എൻ്റെ മൂക്ക്, സുന്ദരമായ ഈ മുഖം, കാത്, ഒരുപാട് ഓപ്ഷൻ, സംവിധാനങ്ങൾ, ഇതെല്ലാം ഞാനായിട്ട് പഠിച്ചതല്ലല്ലോ. ഞാൻ എൻ്റെ പടച്ചോനെ എന്നിലൂടെ കാണുകയാണ്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്ന് അള്ളാഹു ചോദിക്കുന്നു. നിങ്ങളിൽ തന്നെ ഉണ്ടല്ലോ എന്നെ കണ്ടെത്തുവാനുള്ള ഒരുപാട് അടയാളങ്ങൾ എന്ന്. ഒരു ഘട്ടത്തിൽ മൂസ അലൈഹിസ്സലാം കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ, സാധ്യമല്ല, ഈ ദുനിയാവില് അത് സാധ്യമല്ല, ഞാൻ ഒളിഞ്ഞ് മറഞ്ഞ് തന്നെ ഇരിക്കും എന്ന് പറഞ്ഞത്. എന്നാലും ഓരോ വിശ്വാസിയിലും ഈ ദാഹം അങ്ങനെ തന്നെ കിടക്കാൻ, പടച്ചോനെ ഒന്ന് കാണണം, പടച്ചോൻ എങ്ങനെയായിരിക്കും? ഇൻഷാ അള്ളാഹ് നാളെ സ്വർഗലോകത്ത് നമ്മൾ കാണും അല്ലേ? വജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ചില മുഖങ്ങളന്ന് പ്രസന്ന പ്രശോഭിതമായിരിക്കും, അവരുടെ നാദങ്കലേക്ക് ഉറ്റുനോക്കുന്നവരായിട്ട്. സുബ്ഹാനല്ലാഹ്, അന്ന് കാണാൻ പറ്റും. എന്നാലും ഈ ദുനിയാവിൽ വെച്ച് ആ ദാഹത്തെ ഒന്ന് ശമിപ്പിക്കുവാൻ അല്പം ഒരാശ്വാസത്തിന് വല്ല വഴിയുമുണ്ടോ എന്ന അന്വേഷണം അന്വേഷണം നമ്മുടെ മനസ്സിൽ പിന്നെയും ബാക്കിയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അതിന് ചില പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പരിഹാരമാണ് അള്ളാഹുവിൻ്റെ ഷിആർ എന്ന് പറയുന്നത്. ഷിആർ എന്ന വാക്കിന് ചിഹ്നം, അടയാളം എന്നൊക്കെ അർത്ഥം പറയും, അല്ലെങ്കിൽ പ്രതീകം എന്ന് പറയും. തികച്ചും സിംബോളിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണത്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ദാലിക്, അതത്ര യാഥാർത്ഥ്യം. അള്ളാഹുവെ കാണണോ, അള്ളാഹുമായി അടുക്കണോ എങ്കിൽ വമൻ യുഅദ്ദിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കുക എങ്കിൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയ വിശുദ്ധിയുടെ പാരമ്യമാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ അറിയുക, അവയെ ആദരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവെ കാണുന്നില്ലല്ലോ എന്ന ദാഹത്തെ ശമിപ്പിക്കാനുള്ള മാർഗമായിട്ട് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത്. എന്താ അള്ളാഹുവിൻ്റെ ചിഹ്നം? അള്ളാഹുവിൻ്റെ ചിഹ്നം ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ ദീന് എല്ലാം പ്രതീകാത്മകമായ ശൈലിയിലാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലേ? എന്തിനാണ് ഹജ്ജ്, എന്തിന് ഹജ്ജ് ചെയ്യണം എന്ന് ചോദിച്ചാൽ അള്ളാഹു കൽപ്പിച്ചു, അതുകൊണ്ട് ചെയ്യുന്നു, അതൊരു ഉത്തരമാണ്. എന്നാൽ അതിനുമപ്പുറം ചിലത് അറിയുവാൻ, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ആഗ്രഹം മനുഷ്യ മനസ്സിലുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ തന്നെയാണ് ഇങ്ങനെ ചില ചിഹ്നങ്ങളെ നിശ്ചയിച്ച് തന്നിട്ടുള്ളത്. ഹാജിമാരെ, ഹാജിമാരെ, നിങ്ങൾ ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാണ്? പല മറുപടികളാകാം. സൗദി അറേബ്യയിലേക്കാണ്, മക്കയിലേക്കാണ്, മസ്ജിദുൽ ഹറാമിലേക്കാണ്, കാബത്തിങ്കലേക്കാണ്. എല്ലാം ശരിയാണ്. എന്നാലും ചോദിക്കുകയാണ്, നിങ്ങൾ ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത്? വേറെ എങ്ങോട്ടാ? എങ്ങോട്ടാ പോകുന്നത്? അള്ളാഹുവിലേക്ക്. അങ്ങനെ ഒരു ഉത്തരം നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോഴാണ് നിയ്യത്ത് പൂർത്തിയാകുന്നത്. അള്ളാഹുവിലേക്കാണ് പോകുന്നത്, അല്ലേ? അള്ളാഹുവിലേക്കാണ്. ആദ്യ ഹാജി അങ്ങനെയല്ലേ പറഞ്ഞത്? ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിങ്കലേക്ക് പുറപ്പെട്ടു പോകുന്നവനാണ്. ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിലേക്കുള്ള പ്രവാസിയാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ റബ്ബിലേക്ക് പുറപ്പെട്ടു പോകുന്നവനാണ്. അള്ളാഹുവിലേക്കുള്ള യാത്ര ഒരുപാട് മാനങ്ങളുള്ള ഒരു പ്രയോഗമാണത്, അല്ലേ? വിശുദ്ധിയിലേക്കുള്ള യാത്രയാണ് അത്. അവനവനിൽ നിന്ന്, അവനവൻ്റെ ആഗ്രഹങ്ങളിൽ നിന്ന് അള്ളാഹുവാകുന്ന ആഗ്രഹത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ്. അയാൾ അള്ളാഹുവിലേക്ക് യാത്രയായി എന്ന് കേട്ടാൽ നമ്മൾ എന്താ ആദ്യം പറയാം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലേ? അങ്ങനെയാണോ ഹാജി പോകുന്നത്? ആണോ? അപ്പൊ ഹാജിക്ക് പേടിയാവും, പടച്ചോനെ ഞാൻ അത്രയൊന്നും കരുതിയിട്ടില്ല, മാക്സിമം ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം, ഇതെന്തൊരു വർത്താനാണ്. അള്ളാഹുവിലേക്ക് യാത്രയാവുക, അതാണ് യഥാർത്ഥത്തിൽ ഹാജി ഉച്ചരിക്കുന്ന പദങ്ങളുടെ ഉള്ളടക്കം.
അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ, അല്ലാഹുമ്മ ലബ്ബൈക ഉംറ എന്ന് നിയ്യത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ഞാനിതാ എന്നല്ലേ പറയുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. വീണ്ടും അത് തന്നെയാണ് ഏറ്റു പറയുന്നത്. അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. ആ നീയത്ത് അടിയുറച്ചാലാണ് നിങ്ങളുടെ യാത്രയിൽ ഇഖ്ലാസ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് മുപ്പത് ദിവസത്തേക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാണ്, അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തേക്ക് ഉള്ള ഒരു മാറി നിൽക്കൽ മാത്രമാണ്. അത്രയല്ലേ ആവുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, സ്വല്ലി സ്വലാത്ത മുവദ്ദ, വിടവാങ്ങുന്നവന്റെ നമസ്കാരം നമസ്കരിക്കും. ഈ ദുനിയാവുമായിട്ട് ഈ നമസ്കാരം രണ്ട് റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടുന്നതോടെ ഞാൻ ദുനിയാവുമായി വിട പറയുകയാണ്. അങ്ങനെ രണ്ട് റക്അത്ത് നമസ്കരിച്ച് നോക്ക്. നമ്മളിപ്പോ ഇവിടെ വന്ന് രണ്ട് റക്അത്ത് നമസ്കരിച്ചു, പക്ഷെ അത്രയൊക്കെ ആസ്വാദ്യത തോന്നിയോ? തഹിയ്യത്തുൽ മസ്ജിദ് നിസ്കരിക്കണം, അങ്ങനെ നിസ്കരിച്ചതാണ്. ഇനിയും ഒരുപാട് നിസ്കരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് മനസ്സിൽ. എന്നാൽ ഒടുവിലത്തെ രണ്ട് റക്അത്ത് അങ്ങനെ കഴുമരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് ഒടുവിലത്തെ ആഗ്രഹം ചോദിച്ചപ്പോ രണ്ട് റക്അത്ത് ചോദിച്ചു വാങ്ങിയ ശുഹദാക്കളുണ്ട് അല്ലേ? എന്തായിരിക്കും ആ രണ്ട് റക്അത്തിന്റെ ആസ്വാദനം? സലാം വീട്ടുന്നത് പടച്ചോന്റെ മുമ്പിലേക്കാണ്. നമ്മൾ സലാം വീട്ടുന്നത് ഇടത്തും വലത്തുമുള്ള നമ്മുടെ സഹോദരങ്ങളുടെ മുഖത്തേക്കാണെങ്കിൽ, അങ്ങനെ ഒടുവിലത്തെ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്ന ആൾ സലാം വീട്ടുന്നത് നേരെ സ്വർഗത്തിലേക്കാണ് അല്ലേ? ഓ, വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. അങ്ങനെ നിയ്യത്ത് ചെയ്യണം. ഹാജിമാരെ, ഹാജിമാരെ, ഞാൻ പോവാണ്, ഞാൻ യാത്രയാവുകയാണ്. ഈ ദുനിയാവുമായുള്ള എല്ലാ കെട്ടുപാടുകളും അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീട്, കുടുംബം, മക്കൾ, പേരമക്കൾ, കച്ചവടം, ജോലി, ഇടപാടുകൾ, ബന്ധങ്ങൾ എല്ലാം അറുത്തുമാറ്റുകയാണ്. അങ്ങനെ ഒന്ന് നിയ്യത്ത് ചെയ്യേ. അപ്പോഴാണ് റജഅ കയൗമി വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പെറ്റ വിശുദ്ധിയിലേക്ക് അയാൾ തിരിഞ്ഞു നടക്കുന്നത് അല്ലേ? ഓരോ വർഷവും നമ്മിൽ നിന്ന് ആയിരങ്ങൾ ഹജ്ജിനായിട്ട് പുറപ്പെടുന്നില്ലേ? ആ ആയിരങ്ങളൊക്കെയും ഉമ്മ പെറ്റ വിശുദ്ധിയിലേക്ക് തിരിച്ചെത്തിയാൽ എന്തായിരിക്കും ഈ ലോകം? ഈ ലോകത്തിൻ്റെ ഘടന തന്നെ തീർച്ചയായിട്ടും മാറി മറിയും എന്ന കാര്യം ഉറപ്പാണ്. ഹജ്ജിലെ പ്രതീകങ്ങളെ വളരെ കൃത്യതയോടെ ഉൾക്കൊള്ളണം. ഇഹ്റാം, ശരിക്കും അതൊരു കഫൻ പുടവയാണ്. നേരത്തെ പറഞ്ഞ അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ യഥാർത്ഥ വസ്ത്രധാരണമാണ് അവിടെ നടക്കുന്നത്, അല്ലേ? ആ രണ്ട് കണ്ടം തുണി പ്രതീകമായി മാറുന്നുണ്ട്. അതെടുത്തണയുമ്പോൾ അതെടുത്തണിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത കടന്നു വരേണ്ടതുണ്ടല്ലോ, ഞാൻ യാത്രയാവുകയാണ്, സ്വന്തം കഫൻ പുടവ സ്വയം ധരിക്കാൻ അവസരം ലഭിച്ച ആൾ. സാധാരണ അങ്ങനെയല്ലല്ലോ, മയ്യത്തുകളെ മറ്റു പലരുമാണ് കഫനണിയിക്കുക. എന്നാൽ ഈ യാത്രയിൽ അങ്ങനെ തന്നെ അങ്ങ് പിടഞ്ഞു വീണ് യാത്രയായാൽ അയാൾ സ്വയം തൻ്റെ കഫൻ പുടവ ചുറ്റാൻ അവസരം ലഭിച്ച ആളായിട്ട് മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, ചെന്നെത്തുന്ന ഇടങ്ങളും ഇതേപോലെ തന്നെ ഏറെ പ്രതീകാത്മകമാണല്ലോ. അള്ളാഹുവെ അന്വേഷിച്ച് അലഞ്ഞു നടക്കുന്നവനാണ് വിശ്വാസി. അവനവനിൽ തന്നെയും അവൻ്റെ ചുറ്റുവട്ടങ്ങളിലും ഒരുപാട് ദൃഷ്ടാന്തങ്ങളിൽ അള്ളാഹു നിറഞ്ഞു നിൽക്കുന്നു. എന്നാലും ഒരു ശൂന്യതയുണ്ട്. ഇതാ പടച്ചോൻ്റെ വീട്, ബൈത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ വീടാണ്. ഇത് എൻ്റെ വീടാണ്, നിന്റെ വീടാണ് എന്ന് പറയുമ്പോൾ വാതിലിൽ മുട്ടിയാൽ ഞാൻ അകത്തുണ്ടാകും എന്നല്ലേ അതിൻ്റെ അർത്ഥം. എന്നാൽ അള്ളാന്റെ വീട്ടില് വാതിൽ തുറന്ന് അകത്ത് കയറിയാലോ ശൂന്യതയാണ്. ഇത്രയും കാതങ്ങൾ താണ്ടിയിട്ട് അവൻ്റെ വീട്ടിലെത്തിയിട്ട് അകത്ത് കയറിയിട്ടും ശൂന്യത തന്നെയാണ്, കാണുന്നില്ലല്ലോ, അല്ലേ? അത്ര പോലും വിഗ്രഹവൽക്കരിക്കപ്പെടാൻ പാടില്ല അള്ളാഹു. മനസ്സുകളിലാണ് അള്ളാഹുവെ പ്രതിഷ്ഠിക്കേണ്ടത്. ആ മനസ്സാകുന്ന സാമ്രാജ്യത്തെ മുഴുവനും ഭരിക്കേണ്ടത് ആ അള്ളാഹുവിൻ്റെ നിശ്ചയത്താലാണ്. അതിനാൽ അള്ളാഹുവെ വിഗ്രഹവൽക്കരിക്കരുത് എന്ന വലിയ പാഠമാണ്. ശ്രീകോവിലിൽ കയറി ചെല്ലുമ്പോൾ അവിടെ അകത്തുണ്ടാകുമല്ലോ ഒരു പ്രതിഷ്ഠ. എന്നാൽ കഅബയ്ക്കകത്തേക്ക് ചെല്ലുമ്പോൾ അവിടം ശൂന്യമാണ്. എന്താണിങ്ങനെ? അള്ളാന്റെ വീടാണെന്ന് പറഞ്ഞ് അകത്ത് കയറിയിട്ടും പടച്ചോനെ കാണുന്നില്ലല്ലോ. നിന്റെ ചിന്തകൾ പരിമിതപ്പെട്ടു പോകാതിരിക്കാനാണ്. ഇനിയും ഒരുപാട് വിശാലതകളിലേക്ക് ഹാജിയുടെ മനസ്സ് ഓളിയിട്ട് പറക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്.
ലൈലയെ തേടിയിട്ട് ഒരുപാട് കാതങ്ങൾ താണ്ടിക്കടന്ന് മജ്നുവായി മാറിപ്പോകുന്നുണ്ട് ഖൈസ്. ഒടുവിൽ ലൈലയുടെ കൊട്ടാരത്തിൻ്റെ ചുമരിലോളം ഖൈസ് വന്നെത്തുന്നുണ്ട്. അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, പാറാവുകാരുണ്ട്. ലൈലയെ കണ്ടില്ലേലും ലൈലയുടെ വീടിൻ്റെ മതിലിലെങ്കിലും സ്പർശിക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു വാക്യമുണ്ട്. എന്ന പോലെ പടച്ചവനെ, നിന്നെ ഉൾക്കൊള്ളേണ്ടത് അങ്ങനെ കേവലമായ ഒരു രൂപത്തിലല്ല, അതിനപ്പുറം നിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ഭാവങ്ങളില്ലേ, അൽ അസ്മാ ഉൽ ഹുസ്ന, അവയെ ഉൾക്കൊണ്ട്, മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട്, ചിന്ത കൊണ്ട് സ്വാംശീകരിച്ച് അതിനോടൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് അള്ളാഹുവെ നമുക്ക് പരിപൂർണമായും ഏറ്റുവാങ്ങാൻ സാധിക്കും. അതിനാൽ മനസ്സ് ശൂന്യമാവുകയല്ല, പിന്നെയും പിന്നെയും നിറഞ്ഞ് കവിഞ്ഞ് അള്ളാഹുവെ തേടിയുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ് ഹാജി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഹജ്ജിലെ ഓരോ കർമ്മങ്ങളും അതിന് ഭൗതികമായ ഒരു ഘടന ഉള്ളതോടൊപ്പം തന്നെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് തലങ്ങൾ ഉള്ളതായിട്ട് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത് കാണാം. കഅബക്ക് ചുറ്റിലുമുള്ള കറക്കമുണ്ടല്ലോ, എന്തിനാണ് അങ്ങനെ ഒരു കെട്ടിടത്തെ ഇടം വെക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. അത് വിഗ്രഹവൽക്കരിക്കപ്പെടുകയാണോ? അല്ല, തികച്ചും പ്രതീകാത്മകം മാത്രമാണ്. ഭൂമിയിലെ ആദ്യത്തെ ദൈവിക ഭവനത്തിൻ്റെ മുമ്പിലാണ് നീ വന്നു നിൽക്കുന്നത്. അവിടെ വിഗ്രഹങ്ങളേതുമില്ല, അള്ളാഹുവിൻ്റെ ഭവനം മാത്രമേ ഉള്ളൂ. അവിടെയാണ് നീ ഇടം വെക്കുന്നത്. അങ്ങനെ അള്ളാഹുവോട് കൂട്ടുകൂടുകയാണ്, അതിനുള്ള അവസരമാണ്. നിന്റെ ഒരുപാട് ദാഹങ്ങളെ ശമിപ്പിക്കാനുള്ള ഇടം കൂടിയാണത്. ഇതുവരെയും കാണാൻ കഴിയാത്ത പടച്ചവനെ മനസ്സുകൊണ്ട് പൂർണ്ണമായും ഏറ്റുവാങ്ങാനുള്ള ഒരിടം കൂടിയാണത്. അവിടെ ഹജറുൽ അസ്വദുണ്ട്, മുൽത്തസമുണ്ട്, മഖാമു ഇബ്രാഹിമുണ്ട്, ഹിജ്ർ ഇസ്മായിലുണ്ട്, റുക്നുൽ യമാൻ ഉണ്ട്. ഇങ്ങനെ പല പ്രതീകങ്ങളും ഉണ്ട്. അവയ്ക്കിടയിലൂടെ നീ കറങ്ങിത്തിരിയുമ്പോൾ നിനക്കും ഇബ്രാഹിം അലൈഹിസ്ലാമിനും ഇടയിലുള്ള കാലാന്തരം ഇല്ലാതെയായി പോവുകയാണ്. നിങ്ങൾ സമകാലികരായിട്ട് മാറുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹാജിയും സമകാലികരാവുകയാണ്. അവിടെ അന്ന് നടന്ന സംഭവങ്ങൾക്ക് ഹാജിയും സാക്ഷിയാവുകയാണ്, അല്ലേ? മാത്രമല്ല, ആ കറക്കമുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് തേടിയുള്ള നിരന്തരമായ അന്വേഷണമാണത്. ഖുർആനിൽ പ്രാർത്ഥനയെക്കുറിച്ച് സവിശേഷമായൊരു പ്രയോഗമുണ്ട്. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ തളർറുഓട് കൂടിയിട്ട് വിളിക്കുക, പ്രാർത്ഥിക്കുക, പതിഞ്ഞ സ്വരത്തിൽ ആവുക. എന്താണ് തളർറു? ലറ എന്ന് പറഞ്ഞാൽ അകിട് എന്നാണ് അർത്ഥം. ആടിൻ്റെ പശുവിൻ്റെ അകിടില്ലേ, അകിടാണ്. തള്ളയാടിൻ്റെ ചുറ്റിലും കുഞ്ഞാട് കറങ്ങി ഓടി നടക്കുന്നത് കണ്ടിട്ടില്ലേ? ഒന്ന് തട്ടി നോക്കി, ചുരത്തിയെങ്കിൽ കുടിച്ച്, പിന്നെ കുറച്ച് ദൂരത്തേക്ക് ഓടി നടന്ന് പിന്നെയും തള്ളയാടിനെ തൊട്ടുരുമ്മി വീണ്ടും അകിടിലൊന്ന് തട്ടി നോക്കും, ചുരത്തിയോ ചുരത്തിയോ എന്നറിയാൻ. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ റഹ്മത്ത് കൊതിച്ച് അവിടെ എത്തിച്ചേർന്ന ലക്ഷക്കണക്കായ ഹാജിമാർക്ക് അവൻ്റെ റഹ്മത്ത് ചുരത്തിക്കൊടുക്കുന്ന ഇടമാണത്. എത്ര സുന്ദരമാണല്ലേ ആ ആവിഷ്കാരം, ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരുപാടിടങ്ങൾ. എന്നാൽ അവിടെ ഒരു കല്ലുണ്ട്. ആ കല്ലിനോട് ഒരിക്കലും നിനക്ക് ആരാധനാഭാവമുണ്ടാകരുത്. അത് സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. എന്നാലും ആരാധിക്കുന്ന ഒരു മാനസികാവസ്ഥ സംഭവിച്ചുകൂടാ. അവിടെ വമ്പിച്ച തല്ലുപിടുത്തം നീ കണ്ടേക്കും. അതിൻ്റെ ഭാഗമായി എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ തട്ടിത്തെറിപ്പിച്ച് അതിനകത്തേക്ക് തലയിടാൻ നീ ആഗ്രഹിച്ചേക്കും. അത്രയൊന്നും വേണ്ട. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, കല്ലേ നീ കല്ലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ ചുംബിക്കുമായിരുന്നില്ല. അൽ ഫാറൂഖ് വളരെ കൃത്യതയോടെ കാർക്കശ്യ ബുദ്ധിയോടെ കാര്യങ്ങളെ വിവേചിച്ച് പറഞ്ഞതെന്ന് ചിന്തിച്ചിരുന്ന ഉമറുൽ ഫാറൂഖാണ് അങ്ങനെ പറഞ്ഞത്. അതിനാൽ ആരോ ആരാധനാഭാവം ഒട്ടും വേണ്ടതില്ല എന്നർത്ഥം. സഫയും മർവയും മിനയും അറഫയും മുസ്ദലിഫയും എല്ലാം ഇതേപോലെ വേറിട്ട പ്രതീകങ്ങളായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. അതിനാൽ ഹാജി കർമ്മശാസ്ത്ര തലത്തിൽ ഹജ്ജിനെ ഉൾക്കൊള്ളുന്നതോടൊപ്പം അതിലുപരിയായിട്ട് വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ ഹജ്ജിനെ ഏറ്റുവാങ്ങാൻ ശ്രമിക്കണം. യാത്ര അള്ളാഹുവിലേക്ക് മാത്രമാവണം. ആ യാത്ര അന്ത്യയാത്രയാവണം. ഒരിക്കലും തിരിച്ചു വരാത്ത തൻ്റെ ശീലങ്ങളിലേക്ക്, സമ്പ്രദായങ്ങളിലേക്ക്, തിന്മകളിലേക്ക് തിരിച്ചു വരാത്ത ഒടുവിലത്തെ യാത്രയായിട്ട് തന്നെ ഹജ്ജിനെ നോക്കിക്കാണണം. അള്ളാഹുവേ, അങ്ങനെ ഞങ്ങളിൽ നിന്ന് യാത്രയാകുന്ന ഹാജിമാർക്കെല്ലാം നിന്നെ പുൽകുവാൻ, നിന്റെ ഭവനത്തിങ്കിൽ എത്തിച്ചേരുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങൾക്കെല്ലാം നിന്റെ ഭവനത്തിൽ എത്തുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥ.